എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നേ നന്ദയെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും മോഹിനിയൊക്കെ ചേർന്നിട്ട് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് അനസൂയ ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് പ്രിയയുടെ കാര്യം വന്നേ. അപ്പൊ പ്രിയനെ കുറിച്ച് പറഞ്ഞപ്പോ തന്നെ ലക്ഷ്മി പറഞ്ഞു, പ്രിയമോൾക്ക് സംഭവിച്ച എന്താണെന്നറിയാ, ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചേ. അതും അരുന്ധതിയേട്ടത്തിയുടെ വാശി മൂലം അവൾക്ക് അങ്ങനെ സംഭവിച്ചെന്ന് പറയാം. പക്ഷെ ഈ കഥകളൊന്നും കൂടുതലായിട്ട് അനസൂയക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് അനസൂയ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, പ്രിയമോൾക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ. പിന്നെ ഡോക്ടറെ കുറിച്ചും അവർ തമ്മിൽ അകലാനുള്ള കാരണങ്ങളെല്ലാം പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അനസൂയ പറഞ്ഞു, എനിക്കറിയായിരുന്നു ഏട്ടത്തിയുടെ സ്വഭാവമല്ലേ, ഏട്ടത്തി പണ്ട് തൊട്ട് എങ്ങനെയാ, ഏട്ടത്തി സ്വന്തം കാര്യം സിന്താബ, മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കണ്ട ഏട്ടത്തിക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ല. ഇപ്പൊ പ്രിയമോളുടെ കാര്യത്തിൽ തന്നെയാണെങ്കിലും ഒരു കാരണവശാലും പ്രിയമോൾക്ക് അങ്ങനെ ഒരു ബന്ധം വേണ്ടെന്ന് ഏട്ടത്തി തീരുമാനിച്ചാണോ, അതായിരിക്കും ഒരു പക്ഷെ വസന്ത ഡോക്ടറെ അകറ്റാനായിട്ട് ഏട്ടത്തി തീരുമാനിച്ചേ. ഇത് കേട്ടപ്പോ ലക്ഷ്മി ശരിയാ, പക്ഷെ നശിച്ചു പോയത് പ്രിയമോളുടെ എത്ര വർഷമാണെന്നറിയോ, അതിന്റെ പേരിൽ പാവം പ്രിയമോള് എത്രമാത്രം കഷ്ടപ്പെട്ടെന്നറിയോ. അവസാനം നന്ദമോള് വേണ്ടി വന്നു അവരെ ഒന്നാക്കാനെന്ന് പറയണം. പിന്നീട് അതിനെക്കുറിച്ചൊക്കെ പറയാണ്. നന്ദ വന്നതും നന്ദ വരാനുണ്ടായ സാഹചര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനസൂയക്ക് ഒരു അമ്പരപ്പുണ്ടായിരുന്നേ. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ട് എന്നോട് ഇതിനെക്കുറിച്ചൊന്നും ഏട്ടത്തി ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞു, അതങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പറയാതിരുന്നേ. ഇനിയിപ്പോ ആരോടും പുറത്താരും അറിയണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും ഒരു സൂചന പോലും എനിക്ക് തന്നില്ല കേട്ടോ. നന്ദമോളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പം പ്രിയമോളും ഡോക്ടറും തമ്മിൽ അടുക്കില്ലായിരുന്നു. വസന്ത് ഡോക്ടർ നിരപരാധിത്വം പോലും ആരും തിരിച്ചറിയില്ലായിരുന്നു. അതിനു വേണ്ടിയിട്ട് എൻ്റെ മോൾ എത്രമാത്രം കഷ്ടപ്പെട്ടെന്നറിയാവോ. അരുന്ധതിയടുത്ത് തന്നെ എൻ്റെ മോളെ ഇവിടുന്ന് അടിച്ചിറക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അന്ന് എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനോ പറ്റുണ്ടായിരുന്നുള്ളൂ. ഏട്ടത്തി എന്തേലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു. അല്ലെങ്കിലും അറിയാലോ, ഞാൻ ഈ കുടുംബത്തിൽ വന്നേ പിന്നെ അങ്ങനെയാ, ആരെന്ത് പറഞ്ഞാലും ഞാൻ മറുത്തൊന്നും പറയാൻ പോവാറില്ല. ഏട്ടത്തി പറഞ്ഞാൽ പോലും നല്ലതാണെങ്കിലും കൊള്ളാം ചീത്തയാണെങ്കിലും കൊള്ളാം. പക്ഷെ ഇപ്പോഴാണ് ഞാൻ എന്തേലും ഒന്ന് പ്രതികരിച്ച് തുടങ്ങണേന്ന് പറയാ. അനസൂയ പറഞ്ഞു, ലക്ഷ്മി വന്നപ്പോ തന്നെ ഇങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ ഏട്ടത്തി ഒരു കാരണവശാലും ലക്ഷ്മിയെ ഇങ്ങനെ അടിച്ചിരുത്തില്ലായിരുന്നു. നമ്മൾ പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം, അല്ലെങ്കിൽ പിന്നീട് നമുക്കത് പറയാനായിട്ട് അവസരം കിട്ടിയെന്ന് പറയില്ല. പിന്നീട് പിങ്കിയുടെ കാര്യം അർജുന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം ആ കാര്യങ്ങളെല്ലാം പറയേണ്ടതായിട്ട് വന്നു ലക്ഷ്മിയമ്മയ്ക്ക്. അവരുടെ ആദ്യരാത്രിയും പിന്നീട് അതിനുശേഷം അർജുൻ പോയ കാര്യങ്ങളെല്ലാം എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അനസൂയ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അർജുൻ എവിടെയൊന്ന് ഉണ്ടെന്ന് കണ്ടെത്തണം. അവൻ എവിടെ ഉണ്ടെങ്കിലും അവനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറയാം. പക്ഷെ അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ അരുൺ അർജുൻ്റെ അടുത്തെത്തിയ കാര്യമൊന്നും അനസൂയക്കൊന്നും അറിയില്ല. അനസൂയക്ക് ലക്ഷ്മിക്കും അറിയത്തില്ല. ആകെപ്പാടെ അറിയ അറിയാവുന്ന നന്ദയ്ക്കും ഗൗതമനും മാത്രമാണ്.
പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് പോലെ നടത്തി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണ്ടേ, കാര്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കണ്ടേ. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെയാണെങ്കിലും പിങ്കിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ട് എനിക്ക് തന്നെ ശരീരം ആസകലം പെരുത്ത് കയറുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോന്നോ? ഇപ്പൊ തന്നെ ഈ പ്രശ്നം ഇത്ര വലിയ വഷളാകാൻ കാരണം ആരാന്നറിയോ? പിങ്കിയാണ്. അവൾ എന്നോട് ഈ കാര്യം വന്ന് പറഞ്ഞേ. അതിന് കാരണം എന്താ? ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാ. വീണ്ടും ഗൗതം അവളുടെ കഴുത്തിൽ താലി ആർത്തണം പോലും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവള് കളിച്ച ഡ്രാമയത്. അനസൂയ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇത് ഞാൻ ചോദിച്ചിട്ട് എന്റെ കാര്യം. പക്ഷേ എങ്കിൽ ഒരു കാര്യമുണ്ട്. ചെറിയ കാര്യം എന്താ? അതെ, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അരുന്ധതിയടുത്തി പിങ്കിയുടെ ഒപ്പം നിൽക്കത്തുള്ളൂ. ഉം അതെ, ഇവിടെ ന്യായത്തിന്റെ ഒപ്പം നിൽക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ തോന്നിയാസം പോലെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലോ. ലക്ഷ്മി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാൽ ചേച്ചി ചെയ്യാൻ പറയാണ്. പിന്നീട് ഗൗതമും നന്ദയും കൂടെ മുറിയിലേക്ക് പോവാണ്. നന്ദ എന്ന് പറഞ്ഞു, കൃത്യസമയത്ത് തന്നെയാ അരുന്ധതി വല്യമ്മയും അനുസരിച്ച് ചെറിയമ്മയും കൂടെ എത്തിയത്, ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താലും ഇല്ല ഗൗതം സാറിന് ചോദിക്കുകയാണ്. ശരിയാണ്, എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ. ഒരു പക്ഷെ ആ കൃത്യസമയത്ത് തന്നെ അവരെത്തിയില്ലായിരുന്നെങ്കിൽ അമ്മ മുറി കയറി എന്തേലും കടുങ്കൈ ചെയ്തു പോയായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ആജീവനാന്തം സ്വസ്ഥത കിട്ടുമോ? അച്ഛൻ ഒരു തെറ്റും ചെയ്യാത്ത അച്ഛൻ ക്രൂശിക്കപ്പെട്ടേനെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പാവ അച്ഛൻ, നമ്മൾ കാരണം എത്ര വേദനിപ്പിച്ചു. പക്ഷെ നീ വേദനിപ്പിച്ചേക്കാളും കൂടുതലാ ഞാൻ വേദനിപ്പിച്ച, അറിയാലോ ഞാൻ എത്രമാത്രം തെറ്റിദ്ധരിച്ചെന്നറിയോ പാവം എൻ്റെ അച്ഛൻ. ഇങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് പറയണം. എന്നാലും അവസാനം നിരപരാധിത്വം വെളിവായല്ലോ. ആ പിങ്കി അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ഗൗതം പറയാണ്. എൻ്റെ കൈ കിട്ടും അവളെ ഉറപ്പായിട്ടും. അവളുടെ അഹങ്കാരം ചില്ലറയൊന്നും ആയിരുന്നില്ല. ആ ഒരു കാര്യം വെച്ച് അവൾ എന്നെ എത്രമാത്രം ബ്ലാക്ക്മെയിൽ ചെയ്തേ. നന്ദ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ വേണ്ട. ഗൗതം പറഞ്ഞു, അവൾക്കിട്ടുള്ള അടിയുമായിട്ട് അരുൺ വരാൻ പോന്നെ, അർജുനും കൂടെ ഒന്ന് എത്തിക്കോട്ടെ, പിന്നീട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. നന്ദ പറഞ്ഞു, ഒരു കാരണവശാലും അർജുൻ എന്നാ വരുന്നതെന്ന് കാര്യമൊന്നും പിങ്കി അറിയരുത്, അവൾക്കിട്ടുള്ള തിരിച്ചടിയായിരിക്കണം ഇത് അർജുൻ വരുന്നത് തന്നെ. പിന്നല്ല അർജുനായിട്ട് എന്നാ വരണേന്ന് പറഞ്ഞു എന്ന് ചോദിക്കണം. ഒന്നും പറഞ്ഞില്ല, എന്നാ വരണേന്നൊന്നും പറഞ്ഞില്ല. അരുൺ ഉടനെ തന്നെ കൊണ്ടുവരി കൊണ്ടുവരുമായിരിക്കും എന്ന് പറയണം. അവിടുത്തെ ഫോർമാലിറ്റീസുകളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് റിലീസായി വരണമല്ലോ ജയിലിൽ നിന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. പിന്നീട് അനസൂയ അങ്ങോട്ട് വരുമ്പോഴാണ് പവിത്രേനെ കാണുന്നത്. അപ്പൊ പവിത്രേനെ കൊണ്ട് പവിത്രയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണ്. പവിത്രയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പം പവിത്രയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ എന്തോ വലിയൊരു കാര്യം നടക്കാൻ പോകുന്നുണ്ട്. കാരണം പവിത്ര ആ മുറിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ലക്ഷ്മി അമ്മയും അനസൂയയും സംസാരിക്കുന്ന സമയത്ത് ആ മുറിയുടെ വെളിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ പവിത്ര കേട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ വലിയ മീറ്റിംഗ് കൂടണം, കാര്യമൊക്കെ ഒരു തീരുമാനം എടുക്കണമെന്നൊക്കെ. അപ്പൊ പവിത്ര എവിടെ ചെന്നാലും ന്യൂസ് പിടിക്കുന്ന സ്വഭാവം പവിത്രയ്ക്കുണ്ടല്ലോ. എന്നിട്ട് അപ്പാടി ബാക്കിയുള്ളവർ ചെവി കൊണ്ട് എത്തിക്കുകയാണ്. അതാണ് പവിത്രയുടെ മെയിൻ സ്വഭാവം എന്ന് പറഞ്ഞാല്.
അപ്പൊ അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. പവിത്ര എന്ത് ചെയ്യണം, നേരെ കിട്ടിയ ന്യൂസുമായിട്ട് ചെല്ലുന്നത് പിങ്കിയുടെ മോഹിനിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല ഒരു വിശേഷം അറിഞ്ഞ അമ്മ എനിക്ക് എന്താ? അല്ല ഇവിടെ വലിയ സംഭവങ്ങളൊക്കെ നടക്കാൻ പോ. എന്ത് സംഭവങ്ങള്? അതേ അനസൂയ ചെറുമ പറയുന്ന കേട്ടു, എല്ലാരെയും വിളിച്ചു കൂട്ടണം, ഇവിടെ ഒരു മീറ്റിംഗ് ഒക്കെ വെക്കണം. മീറ്റിംഗ് വെക്കാനോ? എന്തിനാ ഇപ്പൊ മീറ്റിംഗ് വെക്കേണ്ട ആവശ്യം എന്താ? അതൊന്നും അറിയത്തില്ല, ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനാന്ന് തോന്നുന്നേ. ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ ഇതിനെക്കുറിച്ചൊരു വിചാരണ നടത്താനായിരിക്കും. ഗാഥേനെക്കുറിച്ചും സുജാത ആന്റി ഇവിടെ വന്നതിന് ശേഷമുള്ള സംഭവവികാസങ്ങള്, പിന്നെ അവരിവിടെ ഇറക്കി വിടാനായിട്ട് പിങ്കി ചേച്ചിയാണല്ലോ കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയോട് പറഞ്ഞേ. അതിന് പേരിൽ അവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു. ഒരു പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാനാണെന്ന് അറിയത്തില്ല. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാരണക്കാരി പിങ്കി ചേച്ചിയാന്ന് ചിലപ്പോൾ മനസ്സിലാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് പറയാ. പെട്ടെന്ന് മോഹിനി പിങ്കിയോട് പറഞ്ഞു, ഒരു കാരണവശാലും പിങ്കിമോളെ നിന്റെ മേലിലായിരിക്കില്ലേ കുറ്റം ഇവിടെ ചാർത്തുന്നേ. ഒരു കാര്യം ചെയ്യണം, ആരേലും നീ കയ്യിലെടുക്കണം. ഒരു പക്ഷെ അരുന്ധതിയേട്ടത്തിനെ തന്നെ കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് നന്ദയാണ് ഇതിനെല്ലാം കാരണക്കാരെന്ന് വരുത്തി തീർക്കണം. അവരിങ്ങോട്ട് വരാൻ കാരണം നന്ദയാന്ന് അങ്ങനെ ആക്കിയാ മതി, അതാ ഏറ്റവും നല്ലത്. അപ്പൊ നന്ദ കൂട്ടിക്കൊണ്ട് വന്നാണ്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. ഒരു കാരണവശാലും നീ അതിന്റെ കാരണക്കാരിന്ന് അറിയരുത്, എങ്കിൽ മാത്രം നന്ദനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുള്ളൂ. പറയുന്നൊക്കെ മോൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുക. അതൊക്കെ എനിക്ക് വിട്ടു തന്നേരം ചെറിയമ്മേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇത്രയും വരെ ഞാൻ മുന്നോട്ട് പോയില്ലേ, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറയാം. പെട്ടെന്ന് മോഹിനി, അതൊക്കെ എനിക്കറിയാം മോളെ, എന്നാലും ഞാൻ പറഞ്ഞോളൂ, ഏട്ടത്തിയുടെ സ്വഭാവം അറിയാലോ. പക്ഷെ ഏട്ടത്തിയുടെ സ്വഭാവം പോലെയല്ല ഏട്ടത്തിയുടെ അനിയത്തിയുടെ സ്വഭാവം. അനസൂയേട്ടത്തിയുടെ സ്വഭാവം ഇച്ചിരി വേറെയാ, രണ്ടുപേരും ഓപ്പോസിറ്റ് സ്വഭാവമാന്ന് പറയണം. അതെനിക്ക് വന്ന സമയം കൊണ്ട് മനസ്സിലായ കാര്യമാണ് ചെറിയമ്മേ. അതുകൊണ്ട് അതോർത്ത് ചെറിയമ്മ വിഷമിക്കണ്ട. എനിക്ക് ആരെ കയ്യിലെടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കയ്യിലെടുക്കും നന്ദ, അവളാണ് ഇനി എന്റെ ടാർജറ്റ്. അവളെ ഈ വീട്ടിൽ തന്നെ അടിച്ചിറക്കിയിരിക്കും ഞാൻ. ഈ പിങ്കിയാ പറയുന്നത്, അധികം വൈകാതെ തന്നെ അത് സംഭവിക്കൂന്ന് പറയാണ്. പിന്നീട് പിങ്കിനെ കാണാനായിട്ട് സാന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. സാന്ദ്ര ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാതെ വരുന്നത്. അങ്ങനെ സാന്ദ്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി സാന്ദ്രനെ വിളിച്ചു മാറ്റി അങ്ങോട്ട് കൊണ്ടുപോവാ. എന്താ പിങ്കി, നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നില്ല, ഈ കാര്യം എന്താന്ന് പറയണം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെപ്പാടെ അവതാളത്തിലായി കിടക്കുക. കാര്യം എന്താ? ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ മഹേശന്നമ്മാന്റെ മോളല്ല ഗാഥ, പിന്നെയോ ഇവിടുത്തെ വല്യമ്മാവന്റെ മോളാന്ന് പറയാണ്. ആരുടെ? മഹാദേവൻ സാറിന്റെയാ? അതേന്ന് പറ. ആഹാ, ഇതിപ്പോ വലിയ ട്രാജഡി ആയപ്പോലോ. എന്നിട്ടോ ഇപ്പൊ എന്ത് ചെയ്യാനാ? അവരെ ഇവിടുന്ന് പറഞ്ഞു വിട്ടു, അവർക്കുള്ള വീതം കൊടുത്ത് പറഞ്ഞു വിട്ടു. പക്ഷെ അതല്ല, എനിക്കിനി ഗൗതമിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുമല്ലോ. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. അതാണോ കാര്യം, നമുക്ക് അടുത്ത വഴി കണ്ടെത്താന്ന് പറയണം. പക്ഷേങ്കില് കൃത്യസമയത്ത് തന്നെ അവര് വന്നെത്തി, അരുന്ധതി വല്യമ്മേ അവരൊക്കെ. അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ പ്ലാനുകളൊന്നും പൊളിയത്തില്ലായിരുന്നു. എൻ്റെ കഴുത്തിൽ താലി അർത്തിന. അത് മാത്രമല്ല, അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അവൻ ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടോ സാന്ദ്ര, സത്യമാണോ നീ പറയണേ? സത്യമായിട്ടുള്ള കാര്യമൊക്കെ തന്നെയാ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ എനിക്ക് എൻ്റെ പിടിവള്ളികളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു പറയാം. സാന്ദ്ര പറഞ്ഞു, അതാണ് കാര്യം, അതൊന്നും കുഴപ്പമില്ല. അർജുൻ ഇവിടുന്ന് പോകാൻ കാരണം എന്താ? ഒരു പക്ഷെ നീ ആയിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അവൻ തിരികെ വന്നാലും നീ ഒരു കാരണവശാലും അവനോട് അടുക്കാൻ പോവരുത്. അവനെ അകറ്റി നിർത്തുക തന്നെ വേണം. അവസാനം സഹ ഇട്ട് കഴിയുമ്പത്തേനും അവൻ ഈ പോക്ക് പോയതാലും വീണ്ടും പൊക്കോളും. പിന്നെ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ കുറച്ച് പ്ലാനുകളും പദ്ധതികളും ഒക്കെ സാന്ദ്ര പറഞ്ഞു കൊടുക്കുകയാണ് പിങ്കിക്ക്, എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ളത്. പിങ്കി പറഞ്ഞു, മതി, ഇത് മതി, ആവശ്യത്തിന് മതി, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. അങ്ങനെ സാന്ദ്രയും പിങ്കിയും കൂടെ ചേർന്നിട്ട് അടുത്ത പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഒപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അർജുൻ വരുന്നുണ്ട്, അതിപ്പോ നാളെ വരുമോ ഇനി അടുത്ത ദിവസമാണോ വരുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഉടനെ തന്നെ വരും. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് അനസൂയ ഇനിയിപ്പം കുറച്ച് പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അനസൂയ ഉറപ്പായിട്ടും നന്ദയുടെ പക്ഷത്തായിരിക്കും നിൽക്കുന്നത്. കാരണം അവർ ചില നന്മയുള്ള കൂട്ടത്തിലാണ്, അരുന്ധതിനെ പോലെയല്ല, രണ്ടുപേരും രണ്ട് സ്വഭാവമാണ്. അതുകൊണ്ട് അതിന്റെ വിശേഷങ്ങൾ കൂടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.